നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ എടുക്കാൻ പറ്റിയിരിക്കുന്ന ഒരടിപൊളി കറിയായിട്ടാണ് ഇന്നെത്തിയിരിക്കുന്നത്. ഈ ഒരു കറി നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്ന പാന് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണയൊക്കെ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് വെളുത്തുള്ളി ഇതുപോലെ കനം കുറഞ്ഞ് ഒന്ന് അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചെറുതീയിൽ വെച്ച് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കാം. ഇനി ഇത് ചെറുതീയിലേക്ക് മാറ്റി വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക, തക്കാളി ഒന്ന് വെന്തുടഞ്ഞു വരുന്നത് വരെ. ഇപ്പോൾ തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു മറ്റൊരു പാത്രത്തിനകത്തേക്ക് മാറ്റാം. പെട്ടെന്ന് തണുത്ത് കിട്ടുന്നതിനാണ് ഇതിനെ ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റിയിരിക്കുന്നത്. തക്കാളിയുടെ ചൂടെല്ലാം ഒന്ന് ആറിയതിന് ശേഷം ഒരു ഇടികല്ലെടുക്കാം. അതിലേക്ക് ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനൊപ്പം തന്നെ ഒരു നാലഞ്ച് കുഞ്ഞുള്ളി കനം കുറഞ്ഞ അരിഞ്ഞും കൂടെ ചേർക്കാം. ഇതിൽ കുഞ്ഞുള്ളി ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ സവോളയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് പച്ചമുളകാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽമുറി നാരങ്ങയുടെ നീരും കൂടെ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി ഇതിലേക്കൊരു ഒന്നേകാൽ ടീസ്പൂണ് എണ്ണ കൂടിയാണ് ചേർക്കുന്നത്. ഇനി നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആവശ്യമായിട്ടുള്ള ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് ചതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാൻ. ചോറ് മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെങ്കിലും കഴിക്കാൻ അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.